ചിന്നാർ മറയൂർ റോഡിൽ വീണ്ടും വിരിഞ്ഞ കൊമ്പൻ. ബൈക്ക് യാത്രികർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ബൈക്ക് യാത്രികർക്കിടയിലേക്ക് ഒറ്റയാൻ പാഞ്ഞു കയറുകയായിരുന്നു. ആനയുടെ അടുത്ത വാഹനം നിർത്തി ആളുകൾ ദൃശ്യങ്ങളെടുത്തത് പ്രകോപിപ്പിച്ചിരുന്നു. സുബിൻ തോമസ് ചേരുന്നു വിവരങ്ങളുമായി. സുബിൻ, ഈ ബൈക്ക് യാത്രികർക്കിടയിലേക്ക് നമുക്ക് കാണാം വലിയ നല്ലൊരു ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നൊരു സമയത്താണ്, അല്ലെങ്കിൽ റോഡിൽ തിരക്കുണ്ടായിരുന്ന സമയത്താണ് ഈ കാട്ടാന അങ്ങോട്ടേക്ക് എത്തിയത്. ആ സാഹചര്യം എന്തായിരുന്നു?
ദിവസമാണ് ഇത്തരത്തിൽ ഈ ഒരു മറയൂർ ചിന്നാർ റോഡിൽ ഇത്തരത്തിൽ ഈ ബൈക്ക് യാത്രകർക്കിടയിലേക്ക് കാട്ടാന പാഞ്ഞെടുക്കുന്ന ആ ഒരു ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഈ ആന റോഡിലുണ്ട് എന്നറിഞ്ഞും ഈ ബൈക്കിലെത്തിയ സംഘം മുമ്പോട്ടേക്ക് വരികയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ആ ബൈക്ക് യാത്രക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് ഇത്തരത്തിൽ ആന പ്രകോപിതനാകാൻ കാരണമായത്. അവർ മുമ്പോട്ട് പോരുകയും ആന പെട്ടെന്ന് തന്നെ മുമ്പോട്ടേക്ക് വന്ന് ഈ ബൈക്ക് യാത്രികരുടെ ഇടയിലേക്ക് കയറുകയുമായിരുന്നു. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ ആന വരുന്നത് കണ്ട് ബൈക്കിന്റെ വേഗത കൂട്ടിയത് കൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ചിന്നാർ മറയൂർ റോഡിൽ വിരിഞ്ഞ കൊമ്പൻ ഒരു സ്ഥിരം സാന്നിധ്യമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇന്നലെയും വിരിഞ്ഞ കൊമ്പൻ ഈ ഒരു മറയൂർ ചിന്നാർ റോഡിലെത്തിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഇന്നലെ ആനയുടെ അടുത്ത് വാഹനങ്ങൾ നിർത്തി പ്രകോപനം സൃഷ്ടിച്ചു എന്ന തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ ആന റോഡിൽ നിൽക്കുന്നത് കണ്ട് വാഹനങ്ങൾ ചേർത്ത് നിർത്തി പോലും ആളുകൾ ദൃശ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നു. വാഹനത്തിൽ നിന്നിറങ്ങി ആന മുമ്പോട്ടേക്ക് നടന്നു വരുമ്പോൾ ആ ദൃശ്യങ്ങൾ എടുക്കുന്നു. ഒച്ചയുണ്ടാക്കി ആനയെ പ്രകോപിപ്പിക്കുന്നു. അത്തരത്തിൽ ആനയെ വലിയ രീതിയിൽ പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിന്മേൽ അന്വേഷണം നടത്തി വരികയാണ്. ആരൊക്കെയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആനയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടായി നടക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ മറയൂർ ചിന്നാർ റോഡിൽ, അതായത് ഉടുമൽപേട്ട മൂന്നാർ റോഡിൽ സഞ്ചരിക്കുന്ന ആളുകൾ ഈ മറയൂർ ചിന്നാർ മേഖലയിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ഈ വിരിഞ്ഞ കൊമ്പൻ സ്ഥിരമായി ഈ റോഡിൽ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഓക്കെ, ശരി സുബിൻ. ചിന്നാർ മറയൂർ റോഡിലാണ് വീണ്ടും വിരിഞ്ഞ കൊമ്പൻ ബൈക്ക് യാത്രികർക്കിടയിലേക്ക് പാഞ്ഞു കയറിയത്.